എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണേ. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ട് കൂട്ടുകാർ, ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പഴയ എൻ്റെ ഒരു ചുരിദാർ ടോപ്പാണ് എടുത്തിരിക്കുന്നത്. ആ ചുരിദാർ ടോപ്പ് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വെക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ആ ടോപ്പിൻ്റെ ആ കൈക്കുഴി വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടുന്ന് സ്ട്രെയിറ്റായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് നേരെ ഒന്ന് നിവർത്തുകയാണ് ഞാൻ. ഇത് നേരെ നിവർത്തി കഴിഞ്ഞിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും തയ്യൽ വരുന്ന ഭാഗമുണ്ടല്ലോ, ആ തയ്യൽ വരുന്ന ഭാഗം നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാവേ. അപ്പോഴത്തേനും നമ്മുടെ ചുരിദാറിൻ്റെ ആ സ്ലിറ്റിൻ്റെ ഭാഗം കറക്റ്റ് ഇതാ ഇതുപോലെ വരും കേട്ടോ. നമുക്ക് ഇതും കൊണ്ട് പെട്ടെന്ന് ഒരു പാൻറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആ പാൻറ്റിൻ്റെ കട്ടിങ് പോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ചുരിദാറിൻ്റെ സ്ലിറ്റ് രണ്ട് നടുക്ക് ഭാഗത്ത് വരുന്ന പോലെ രണ്ട് സൈഡിൽ നിന്നുമായിട്ട് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇത്രയേ സ്റ്റിച്ച് ചെയ്യേണ്ടുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഒന്നിച്ച് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇതാ താഴേന്ന് തൊട്ട് ഒരു സൈഡിൽ നിന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് അടുത്ത ഭാഗത്തും വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ ഭാഗമൊന്നും മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ടോപ്പിൻ്റെ ഓൾറെഡി മടക്കി തയ്ച്ചിരിക്കുന്ന ഭാഗമാണല്ലോ. അതിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇതിൻ്റെ മേൾവശം വന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ചെറുതായിട്ട് മടക്കി വെച്ചും കൊണ്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. നമുക്കതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് ഇടാനായിട്ടാണ്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച് വേണം ആ മേളിലത്തെ പടി മടക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു അര ഇഞ്ച് വീതിയിലാണ് കേട്ടോ മടക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം കുറച്ച് ഓപ്പൺ ആക്കി ഇട്ടിട്ട് വേണം റൗണ്ടിൽ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാനേ. അതിനുശേഷം നമുക്ക് എലാസ്റ്റിക് എത്ര ഇഞ്ച് വണ്ണത്തിലാണ് എടുക്കേണ്ടതെന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഇടുപ്പ് വണ്ണം എത്രയുണ്ടെന്ന് നമുക്ക് ടേപ്പ് വെച്ചിട്ട് ആദ്യം ഒന്ന് അളന്ന് നോക്കണേ. അളന്ന് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 25 ഇഞ്ച് വണ്ണമാണെന്ന് കൂട്ടിക്കോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു 4 ഇഞ്ച് കുറച്ചിട്ടെടുക്കുക കേട്ടോ. 21 ഇഞ്ചാക്കി എടുക്കണേ എലാസ്റ്റിക്. അതിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എലാസ്റ്റിക് മുക്കാൽ ഭാഗം വലിഞ്ഞ് കിട്ടും. പിന്നെ ചില എലാസ്റ്റിക് ഉണ്ട് നന്നായിട്ട് വലിയ എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. വലിയുന്ന എലാസ്റ്റിക്കൊക്കെ ആണെങ്കിൽ ഒരു 21 ഇഞ്ച് നീളത്തിലെടുക്കുക. 25 ഇഞ്ച് വണ്ണമാണെങ്കിലാണ് 21 ഇഞ്ച് നീളത്തിലെടുക്കാൻ പറയുന്നത്. അത് ഓരോരുത്തരുടെ ഇടുപ്പ് വണ്ണം അനുസരിച്ച് അങ്ങോട്ട് നമുക്ക് ടേപ്പ് വെച്ച് നോക്കിക്കൊണ്ട് എലാസ്റ്റിക് മടക്കി എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു നോക്കുമ്പോഴത്തേനും നമുക്കറിയാൻ പറ്റും നമുക്ക് ഇത്രയും വേണം എന്നുള്ളതൊക്കെ കേട്ടോ. അതുമല്ല, നമ്മുടെ വീട്ടിൽ പഴയൊരു പാൻറ്റുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ വണ്ണം കറക്റ്റായിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് എലാസ്റ്റിക് മുറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ വീതിയുള്ള എലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് ഒരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്കൊരു സൈഡിൽ നിന്നായിട്ട് എലാസ്റ്റിക് ഇങ്ങനെ ഇട്ട് അടുത്ത ഭാഗത്തേക്കായിട്ട് നമുക്ക് എത്തിച്ച് എടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഒരു ഭാഗത്തുനിന്ന് ഇട്ട് കൊടുത്തിട്ട് അടുത്ത ഭാഗത്തേക്കായിട്ട് എലാസ്റ്റിക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എലാസ്റ്റിക് ഒന്നിച്ച് വെച്ചുകൊണ്ട് നന്നായിട്ട് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണേ. നന്നായിട്ട് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എലാസ്റ്റിക് അവിടെ സ്ട്രോങ് ആയിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഞാൻ നന്നായി ലോക്ക് ചെയ്താണ് അവിടെ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ എലാസ്റ്റിക് ഇത് അകത്തോട്ട് വെച്ചിട്ട് ഇനി ആ കറക്റ്റ് സെൻറ്റർ ഭാഗം കുറച്ച് ഓപ്പൺ ആണല്ലോ, അവിടെ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അവിടെ കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഒന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലിട്ട് കഴിയുമ്പോൾ ചില സമയത്ത് എലാസ്റ്റിക് ഇങ്ങനെ പൊളവ് വരും കേട്ടോ. അങ്ങനെ വരാതിരിക്കാനും കൂടിയാണ് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല വശത്തോടെ ഇത് കണ്ടോ, ഞാൻ നമ്മുടെ പാൻറ്റിൻ്റെ തുണി നല്ല വശമാക്കി വെച്ചേക്കാണ്. അവിടുന്ന് ഇതാ നടുക്ക് ഭാഗത്തുകൂടെ ഇതാ ഇതുപോലെ എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ എലാസ്റ്റിക് വരുന്ന ഭാഗം കാണാനും നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ താഴ്വശമായിരുന്നു ഫുള്ളായിട്ട് ഇതാ ഇവിടം തൊട്ട് അങ്ങേയറ്റം വരെ ക്ലോസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് ക്ലോസ് ചെയ്യുന്ന ഭാഗം വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അത് ഞാൻ ആദ്യമേ തുടക്കം നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് എങ്ങനെയാണ് താഴ്വശം ക്ലോസ് ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പഴയ ഒരു ചുരിദാർ ടോപ്പിൽ നിന്ന് പെട്ടെന്നൊരു പാൻറ്റിലേക്ക് എത്താനായിട്ട് നിമിഷ നേരം കൊണ്ട് പറ്റും. അപ്പോൾ പഴയ ടോപ്പ് ഉണ്ടെങ്കിൽ കളയില്ല കേട്ടോ. ഇത് നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു പാൻറ്റായിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. നമുക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ തന്നെ കേട്ടോ. നമുക്ക് ഇനി ഇടാൻ പറ്റത്തില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ അവർക്കാണെങ്കിലും യൂസ് ചെയ്യാനായിട്ട് കൊടുക്കാം. വീട്ടിൽ കൂടെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇനി പഴയ ചുരിദാർ ടോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് വീട്ടിൽ കൂടെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റൂല. ഇത് കണ്ടോ, നന്നായിട്ട് വലിപ്പത്തിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ പലാസ പാൻറ്റിൻ്റെയൊക്കെ ആ ഒരു രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇടാവുന്ന ഒരു പരുവത്തിൽ തന്നെയാണ് ഞാൻ ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കൊരു ടോപ്പ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ വീട്ടിൽ കൂടെ ഇട്ടുകൊണ്ട് നടക്കാമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.